എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങൾ ഗ്ലാസ് ബോട്ടിൽ കയറി. ആ നടുക്ക് കാണുന്ന ഗ്ലാസ് ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. അതായത് കോറൽസ്, മീനുകൾ, ആമ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും അവരത് കൂടുതലുള്ള സ്ഥലമെത്തുമ്പോൾ അവർ സ്റ്റോപ്പ് ചെയ്തിട്ട് കാണിച്ചു തരുമായിരുന്നു. ഈ ആമയ്ക്കൊരു നൂറ് വയസ്സ് പ്രായം വരുമെന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഈ കോറൽസ് കൂടിയ സ്ഥലവും മീനുകൾ കൂടുതലുള്ള സ്ഥലമൊക്കെ എത്തുമ്പോഴത്തേക്കും ഇവർ ബോട്ട് ടേൺ ചെയ്ത് ടേൺ ചെയ്ത് സ്റ്റോപ്പ് ചെയ്ത് അങ്ങനെയൊക്കെ ആക്കിയപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കരമായിട്ട് നോസിയ, വോമിറ്റിങ് സെൻസേഷനൊക്കെ വരാൻ തുടങ്ങി കേട്ടോ. പിന്നെ ഞങ്ങളിപ്പം പോകുന്നത് കൽപ്പട്ടി ഐലൻഡിലോട്ടാണ്. ഇതൊക്കെ ബ്രെയിൻ ടൈപ്പ് കോറൽസാണ് കേട്ടോ. ഇതേപോലെ ഇങ്ങനെ ബോട്ട് ആടുമ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കരമായിട്ട് തലകറക്കം വന്നു. ഇപ്പം ഞങ്ങൾ കൽപ്പട്ടി ഐലൻഡിലെത്തി. ഐലൻഡിൻ്റെ ഉള്ളിൽ കൂടെ, ഈ ഐലൻഡിൽ എന്ന് പറഞ്ഞാൽ ആൾതാമസമൊന്നുമില്ല കേട്ടോ. പണ്ടൊക്കെ ഇവിടെ കുറേ തെങ്ങുകളൊക്കെ ഉണ്ടായിരുന്നു പോലും, പക്ഷെ ഇപ്പോൾ ഒരു സംഭവവും ഇല്ല. ഇതേപോലെ ഇങ്ങനെ ഉള്ളിൽ കൂടെ ഇങ്ങനെ കുറച്ച് വഴികളൊക്കെ ഉണ്ട്. ഇതിൽ കൂടെ പോയിട്ടുണ്ടെങ്കിൽ ഒരു ചരിത്രം പറയുന്ന ഒരു പാറയും ഒരു ഗുഹയൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ അങ്ങോട്ടേക്ക് പോയില്ല. എന്താണെന്ന് വെച്ചാൽ അത് വെള്ളത്തിൽ കൂടെ ഇറങ്ങിയിട്ട് പിന്നെയും പോകണമായിരുന്നു. അപ്പം ഞാൻ നോക്കിയപ്പം ഭയങ്കര തിരയടിക്കുന്ന പോലെ. ഒന്നാമത് എനിക്ക് തല കറങ്ങിയിരിക്കുന്നത് കൊണ്ട് എനിക്ക് മക്കളെയും കൊണ്ട് പോകാനായിട്ടൊരു വിശ്വാസമില്ലായിരുന്നു. പക്ഷെ അവരെ പിടിക്കാൻ പറ്റുമെന്ന് എനിക്ക് പിടിക്കാൻ പറ്റുന്നൊരവസ്ഥയല്ലായിരുന്നു എനിക്ക്. തല കറങ്ങുന്നത് കൊണ്ട് എനിക്ക് എവിടെയെങ്കിലും ഇരിക്കണം എന്നൊക്കെ തോന്നിപ്പോയി. അതുകൊണ്ട് ഞാൻ റിട്ടേൺ വന്നു. ഇവർ കുറേ വാശി പിടിച്ചു അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ ഞാൻ ആ തിരമാലയൊക്കെ കണ്ടപ്പോഴത്തേക്ക് എനിക്കാകെ ടെൻഷനായി. ഒന്നാമത് കടൽ കുറച്ചും കൂടെ ശോഭിച്ചിട്ടുള്ള ഒരു ദിവസമായിരുന്നു ഞങ്ങൾ പോയത്. ഞാൻ തിരിച്ചു വന്നപ്പോഴത്തേക്ക് ഇത് അഗത്തി ഐലൻഡിലുള്ള ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ അവരിവിടെ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് അവരുടെ മക്കൾ വേറെ സ്ഥലത്തു നിന്നെങ്ങാണ്ട് വിരുന്നിന് വന്നപ്പോഴത്തേക്കും അവർ ഈ ഐലൻഡിലോട്ട് ചായയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്നതാന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് കുറച്ച് നിലക്കടലയൊക്കെ തന്നു കേട്ടോ. തലകറക്കം പോകുമെന്നൊക്കെ പറഞ്ഞ് തന്നതാണേ. പിന്നെ ഞങ്ങൾ കുറേ സംസാരിച്ചു കേട്ടോ. ഇവരുടെ മക്കളൊക്കെ കരയിലായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നതെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കുറേ നേരം സംസാരിച്ച് ഭയങ്കര കൂട്ടായി, ഭയങ്കര സ്നേഹമാണ് ഇവർക്ക്. എന്താണ് ഇവരുടെ മക മകള്, മകളുടെ മക്കൾ, മരുമകൻ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ടൗണിലേക്ക് അല്ലെങ്കിൽ മോളിലേക്കൊക്കെ പോകും പോലെയാണ് ഇവർ വേറെ ഐലൻഡിലേക്ക് വന്നേക്കണത്. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോരാനായിട്ട് ബോട്ടിലേക്ക് കയറി കേട്ടോ. ബോട്ടിൽ കയറിയപ്പോൾ ഞാനവിടെ പരിചയപ്പെട്ട ആ ഉമ്മച്ചിമാരുടെ മക്കളാണ് രണ്ട് മൂന്ന് പേര് ഇവിടെ നിൽക്കുന്നത്. പിന്നെ അവരുടെ വാപ്പയും കുഞ്ഞു മക്കൾ, അതായത് എനിക്ക് തോന്നുന്ന ആറ് മാസം ഏഴ് മാസമുള്ള കുട്ടീനെ കേട്ടോ ആ വെള്ളത്തിൽ മുക്കണത്. എനിക്ക് അത്ഭുതം തോന്നിപ്പോയി.
എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ജനിച്ച് വീഴുന്നതേ വെള്ളമൊക്കെ കണ്ടതുകൊണ്ടായിരിക്കും അവർക്കൊരു പേടിയില്ല. കണ്ടോ, എല്ലാവരും നിൽക്കുന്ന കഴുത്തൊപ്പം വെള്ളത്തിലാണ്. അപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും ഐഷുവിനും അന്നുവിനും ആ ബോട്ടിലുള്ള ആൾ ബിസ്ക്കറ്റ് കൊടുത്തു. ബിസ്ക്കറ്റ് കൊടുക്കുമ്പോഴത്തേക്കും മീനുകളൊക്കെ ഇങ്ങനെ ഓടി വരുന്നു. എനിക്ക് തോന്നുന്നത് ഇവരിങ്ങനെ ബിസ്ക്കറ്റ് കൊടുത്ത് കൊടുത്ത് മീനുകളെ പഠിപ്പിച്ച് വെച്ചേക്കുവാന്ന്, ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ അവരുടെ കയ്യിൽ കുറേ ബിസ്ക്കറ്റ് പാക്കറ്റ് ഉണ്ട് കേട്ടോ. ഇങ്ങടേക്ക് തിരിച്ചു വന്നപ്പോഴത്തേക്കും ഞാൻ ഓക്കെ ആയി കേട്ടോ. എൻ്റെ തലകറക്കമൊക്കെ മാറി, ഞാൻ ഓക്കെ ആയി. പിന്നെ ബോട്ട് അങ്ങനെ നിർത്തുന്നില്ലാത്തത് കൊണ്ട് നമുക്കൊരു പ്രശ്നം തോന്നിയില്ല. പിന്നെ ബോട്ടിലുള്ള ആൾ പറഞ്ഞു വീഡിയോ എടുത്തു തരാം, കാലിട്ടിരുന്നോ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞങ്ങൾ ജസ്റ്റ് കാലൊക്കെ പുറത്തേക്ക് ഇട്ടിരുന്നു കേട്ടോ. ഞാൻ ഐഷുക്കുട്ടീനെ പിടിച്ചു, പിന്നെ ബോട്ടിലുള്ള ആൾ അന്നുകുട്ടനെയും പിടിച്ചു. അതുകൊണ്ട് അങ്ങനെ. പക്ഷേ കാലിങ്ങനെ ടച്ച് ചെയ്യുമ്പോഴത്തേക്കും ബോട്ടിന് ഭയങ്കര സ്പീഡായതുകൊണ്ടേ തെറിച്ച് തെറിച്ച് പോകുന്നുണ്ടായിരുന്നേ കാല്. പക്ഷെ നല്ല രസമായിരുന്നു കേട്ടോ. Good morning. ഇത് ഞങ്ങളുടെ ലാസ്റ്റ് ഡേ ആണ്. അപ്പോൾ ഇന്ന് എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ സ്നോർക്ലിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒരു വലിയ ബോട്ടിൽ കുറേ ആൾക്കാരുണ്ടായിരുന്നു. ഈ കപ്പിൾസ്, പിന്നെ വേറെ രണ്ട് മൂന്ന് കപ്പിൾസ്, പിന്നെ വേറെ കുറേ ആൾക്കാരൊക്കെ കേട്ടോ. പിന്നെ ബോട്ടിൽ തന്നെ മൂന്നാല് ആൾക്കാർ. അങ്ങനെ ഞങ്ങൾ കുറേ ദൂരം പോയി. എനിക്ക് തോന്നണേ ഏകദേശം കുറേ കിലോമീറ്റർ പോയി. എത്ര കിലോമീറ്റർ പോയി എന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് നോസിയ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല കേട്ടോ. പക്ഷേ കടൽ കുറച്ച് ഇതായിരുന്നു, ബോട്ടിങ്ങനെ ആടി ഒലയുന്നുണ്ടായിരുന്നേ. ഞാനെപ്പോഴും ഇവരെ നോക്കൂട്ടോ, ഈ മുന്നിലും ബാക്കിലും നിൽക്കുന്നവരെ. അവർക്കും ഭാവ വ്യത്യാസം ഇല്ലയെന്ന് കാണുമ്പോൾ എനിക്കൊരാശ്വാസമാണ്. പിന്നെ ഇതാണ് കേട്ടോ ബംഗാരം ഐലൻഡ്. അതിൻ്റെ അടുത്തുള്ള സാൻഡ് ബാങ്കിലേക്കാണ് ഞങ്ങൾ ആദ്യമേ പോയത്. പിന്നെ ഇതേപോലെ എല്ലാവരും ഭയങ്കര വീഡിയോ എടുപ്പും ഫോട്ടോ എടുപ്പും ഒക്കെ ആയിരുന്നു. പക്ഷേ ലാസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ മക്കൾ ഈ ട്രാവൽ ചെയ്യുമ്പോഴത്തേക്കും ബോട്ടിലൂടെ ഇങ്ങനെ പോകുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ക്ഷീണം പോലെ തോന്നിക്കും കേട്ടോ. അതുകൊണ്ട് എനിക്ക് കൂടുതലായിട്ട് അങ്ങോട്ട് ആക്റ്റീവാകാൻ പറ്റുന്നില്ലായിരുന്നു. ഇതാണ് സാൻഡ് ബാങ്ക്. ഇവിടെ ഞങ്ങൾ ഇറങ്ങി ഇറങ്ങിക്കഴിഞ്ഞ് കുറേ നടന്നു. കണ്ടോ, ഈ കുറച്ച് വശം സാൻഡിങ്ങനെ മൂടിക്കിടക്കുകയാണ്. പിന്നെ അതിൻ്റെ അപ്പുറത്തേക്ക് നല്ല ആഴമുണ്ട്. അപ്പോൾ ഒരുപാട് പേര് വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പേര് വേറെ വേറെ ബോട്ടുകളിലായിട്ട് കുറേ പേര് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നല്ലതായിട്ട് എൻജോയ് ചെയ്തു ഇവിടുന്ന്. പിന്നെ ഞങ്ങൾ തിരിച്ച് സ്നോർക്ലിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നേക്കണ ഒരു ഏരിയ ആണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഇവിടുന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു, മക്കളെ വെള്ളത്തിൽ ഇറക്കട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ ജാക്കറ്റ് ഇട്ട് ഇറക്കിക്കോളാൻ പറഞ്ഞ് അങ്ങനെ ഫസ്റ്റ് ഐഷുവിനെ ഇറക്കി. പക്ഷേ ഐഷു സ്നോർക്ലിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ മാസ്ക് ഇടാൻ അവൾക്ക് പേടിയായിരുന്നു കേട്ടോ. അങ്ങനെ തിരിച്ച് കയറ്റിക്കൊണ്ട് വന്നു.
ഞാൻ വിചാരിച്ചു എൻ്റെ ബോയ് ഭയങ്കര ബ്രേവായിരിക്കുമെന്ന്. അങ്ങനെ ഞാൻ അവനെ നിർബന്ധിച്ച് ഇറക്കി. എന്ന് വെച്ചാൽ ഇപ്പോഴല്ലേ ഇറങ്ങാൻ പറ്റുള്ളൂ എന്നൊക്കെ. അവന് അതിനേക്കാളും വലിയ പേടിയായിരുന്നു കേട്ടോ. അങ്ങനെ പക്ഷേ ഇങ്ങനെ വെള്ളത്തിലൊക്കെ കിടക്കാനുള്ളൊരു ഭാഗ്യം കിട്ടി. അങ്ങനെ അവനും അതെ സ്നോർക്കലിങ് ചെയ്യാനായിട്ട് മാസ്ക് ഇടാനായിട്ട് പേടിയും താഴേക്ക് നോക്കാനായിട്ടുള്ള പേടിയും എല്ലാം കൊണ്ടും കുറച്ച് നേരം ഇതേപോലെ തന്നെ നീന്തി കളിച്ചിട്ട് തിരിച്ച് കയറി വന്നേ. പിന്നെ ഞങ്ങൾ തിണ്ണക്കര ഐലൻഡിലോട്ടാണ് പോയത് കേട്ടോ. തിണ്ണക്കരയിൽ ഇതേപോലെ തന്നെ നീര കൃഷിയാണ് അവിടെ കൂടുതലായിട്ടുള്ളത്. ഈ തെങ്ങിൻ്റെ മുകളിലൊക്കെ എന്താ പറയുക, കുപ്പി വെച്ചിട്ട് അവർ ഈ നീര എടുക്കുന്നതും പിന്നെ അവിടെ ഇങ്ങനെ കുറേ പണികളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. റിസോർട്ടിൻ്റെയൊക്കെ പണികളൊക്കെ നടക്കുന്നുണ്ട്. ഇതുപോലെയൊക്കെ ഭയങ്കര വെയിലായിരുന്നേ, ഭയങ്കര വെയിലാണ്. അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ തന്നെ പറ്റുന്നില്ല, അത്രയ്ക്കും കണ്ണ് കാണുന്നില്ല. ഗ്ലാസ് വെച്ചിട്ടും കൂടെ ഒന്നും പറ്റാത്ത അവസ്ഥയായിരുന്നു. പിന്നെ ഇത് കണ്ടോ, കമ്പിയും ഇതൊക്കെ കൊണ്ട് ഇട്ടേക്കുന്നത്. കുറച്ച് കഴിയുമ്പോഴത്തേക്കും അവിടെയും റെസ്ട്രിക്റ്റഡ് ആവും എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. പിന്നെ ഞങ്ങൾ തിരിച്ച് ഏകദേശം ഒരു ഈ ഒരു സമയം എന്ന് പറയുന്നത് ഒരു നാലര അഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ട് തിരിച്ച് റിട്ടേൺ വരികയാണ്. പക്ഷെ അതിൻ്റെ ഇടയിൽ ഞങ്ങൾ ഫുഡ് കഴിച്ചു, ഞങ്ങൾക്ക് ബിരിയാണി തന്നു, പിന്നെന്താ ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു, പിന്നെ വൈകുന്നേരം ചായ ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ. ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ സംസാരിച്ച് പല ആൾ പല സ്ഥലത്തുനിന്ന് വന്ന ആൾക്കാർ. അതിൻ്റെ ഇടയിൽ ഞാൻ കണ്ടതാണ് ഇത് ബോട്ട് ഓടിക്കുന്ന ആളാണ്. ആൾ ചൂണ്ടയിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ വിചാരിച്ചു ചൂണ്ടയിൽ എന്തെങ്കിലും കുടുങ്ങുമായിരിക്കും, അത് കാണാൻ പറ്റുമെന്ന്. പക്ഷെ കാണാൻ പറ്റിയില്ല, ഒന്നും കുടുങ്ങിയില്ല കേട്ടോ. അങ്ങനെ ലാസ്റ്റ് ഡേയിലെ എല്ലാ ആക്ടിവിറ്റീസും കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വന്നേ.
അപ്പം ഇനിയിപ്പം നാളെ രാവിലെയാണ് ഞങ്ങൾക്ക് കൊച്ചിക്ക് ഫ്ലൈറ്റ്. അത് ഇനിയിപ്പോൾ ടെക്നിക്കൽ ഇഷ്യൂ കാരണം എന്തെങ്കിലും ആവുമോ എന്നറിയില്ല. ഇവിടെ പെർമിറ്റിൻ്റെ ഇഷ്യൂ ഉണ്ട്. നമുക്ക് ടിക്കറ്റൊക്കെ ക്യാൻസൽ ആയിട്ടുണ്ടെങ്കിൽ ഭയങ്കര സീനായിരിക്കും. അതുകൊണ്ടൊന്നും ഉണ്ടാവരുതെന്ന് പ്രാർത്ഥിക്കുകയാണ്. നാളെ രാവിലെ തന്നെ പോകാൻ പറ്റണം. പിന്നെ നാളെ ഈവനിങ്ങിലാണ് ഞങ്ങൾക്ക് ബസ് വയനാട്ടിലോട്ട്. അപ്പം ഇനിയിപ്പം അവിടെ ചെന്നിട്ട് കാണാം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം. ബായ്.